കഴിഞ്ഞ 20 വർഷമായി മാറി മാറി ഭരിച്ചിട്ടും കുമ്പളം ചോല നായാടിക്കുന്ന് റോഡിലെ യാത്രാക്ലേശം പരിഹരിക്കുവാൻ ആരും തയ്യാറായില്ല. രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ച് വികസന പ്രവർത്തനം നടത്തുന്ന ജനപ്രതിനിധികളോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി നാട്ടുകാർ വോട്ട് ബഹിഷ്കരിക്കുവാനുള്ള ഉറച്ച തീരുമാനത്തിലാണ്. മഴക്കാലമായാൽ നീന്തേണ്ട അവസ്ഥയാണ്. അത്യാസന്ന നിലയിലുള്ള രോഗിയെ ആശുപത്രിയിലെത്തിക്കുവാൻ ആംബുലൻസ് പോലും വരില്ല. വിദ്യാർത്ഥികളും ഏറെ പ്രയാസത്തിലാണ്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നടത്തുന്ന പ്രഹസനമായി ഈ പ്രതിഷേധത്തെ കാണേണ്ട. നിരവധി കുടുംബങ്ങളുടെ യാത്രാ ദുരിതമാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുവാൻ കാരണമെന്ന് ഹാൻസൺ പറഞ്ഞു. കുമ്പളം ചോല നായാടിക്കുന്ന് റോഡ് മാത്രമല്ല, പോക്കറ്റ് റോഡുകളും കനാൽ റോഡുകളും പൂർണ്ണമായി തകർന്നു കിടക്കുകയാണെന്നും ഹാൻസൺ വ്യക്തമാക്കി.
നായാടിക്കുന്ന് പുഴ റോഡ് പുഴ ഉൾപ്പെടുന്നതാണ്, പുഴയിലേക്കും കൂടെ പോകുന്നുണ്ട്. അപ്പൊ പുഴ റോഡും കൂടെ ഉൾപ്പെട്ട പ്രദേശമാണിത്. ഈ റോഡ് 10-20 വർഷമായിട്ട് കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇത് ശരിക്കും രണ്ടാം വാർഡ്, ഇപ്പോഴത്തെ പുതിയ വിഭജനം അനുസരിച്ച് രണ്ടാം വാർഡും മൂന്നാം വാർഡും ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ രണ്ടും മൂന്നും ഉൾപ്പെടുന്നുണ്ട് ഇല്ലേ? രണ്ടും മൂന്നും ഉൾപ്പെടുന്ന പ്രദേശമാണ്. ആ രണ്ട് റോഡുകൾ, ഈ റോഡ് എല്ലാ ജനങ്ങൾക്കും, ഈ രണ്ട് പ്രദേശത്തുള്ള രണ്ട് വാർഡുകളിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന റോഡായിട്ട് കൂടി നേരത്തെ ഒന്നും രണ്ടും വാർഡുകളായിരുന്നു. അതിപ്പോ വിഭജനത്തിന്റെ ഭാഗമായിട്ട് രണ്ടും മൂന്നും വാർഡായിട്ടുണ്ട്. ഒന്നാം വാർഡും അതിന്റെ ഭാഗമായിട്ട് ചില ഭാഗങ്ങളിലുണ്ട്. എന്നാലും ഇത്രയും മെമ്പർമാരുണ്ടായിട്ടും ഈ 20 വർഷമായിട്ടും ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും ഇവിടെ മെമ്പർമാർ മാറി വന്നിട്ടും ഈ റോഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പൊ നിങ്ങൾ കണ്ട പോലെ, ഇപ്പൊ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും ഇതിലെ കുട്ടികൾ നടന്നു പോകുന്നത്. ഇതുപോലെ രോഗികളായിട്ടുള്ള ആൾക്കാർ, അതുപോലെ വയസ്സായിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ ആശുപത്രി കൊണ്ടുപോകാനോ മറ്റ് സൗകര്യങ്ങളോ ഇല്ല. ഇവിടെ ഈ റോഡ് മഴക്കാലത്ത് ഇപ്പൊ ഈ കിടക്കുന്നതല്ല, ഇപ്പൊ ഈ വേനൽക്കാലമായതുകൊണ്ടാണ് നമുക്ക് അത്രയും കൂടുതൽ തോന്നാത്തത്. ഇതൊരു മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ കുളം പോലെയാണ്. ഈ ഒരു ഓട്ടോയോ മറ്റുള്ള ഒരു സംവിധാനങ്ങളോ ഇതിനകത്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീടുകളിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ഒരു ഗസ്റ്റ് വന്നാൽ കൊണ്ടുപോകാനുള്ള വീതിയില്ല ഈ റോഡിന്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ റോഡിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതിനാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത് ചിലരൊക്കെ വിചാരിക്കും ഇത് ഇലക്ഷൻ എടുത്തപ്പോൾ ഞങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ഇതൊരു വോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ്, അല്ലെങ്കിൽ ഈ വോട്ട് കൊടുക്കാൻ ബഹിഷ്കരിച്ചാൽ ഞങ്ങൾക്ക് ഉടനെ ഈ വാർഡ് കിട്ടും, അല്ലെങ്കിൽ ഈ റോഡ് കിട്ടും എന്നുള്ള പറഞ്ഞ അങ്ങനെ ഒരു അജണ്ട വെച്ചിട്ട് ഞങ്ങൾ വർത്താനം പറയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങളുടെ കാലങ്ങളായിട്ടുള്ള ആവശ്യങ്ങളാണ് ഞങ്ങൾ ഈ ഇതിന് ഉന്നയിക്കുന്നത്. കാലങ്ങളായിട്ടുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അപ്പൊ അതിന് തയ്യാറാകുന്നില്ലാത്ത പക്ഷേ എന്തിനാണ് വോട്ട് കൊടുക്കുന്നത്? വോട്ട് കൊടുക്കുന്നതിന്റെ ലക്ഷ്യം ആ പ്രദേശത്തിന്റെ സമഗ്ര വികസനമാണ്. ആ വികസനം നടപ്പിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള വോട്ടിംഗ് സംവിധാന പ്രഹസനമാണെന്ന് പറയേണ്ടി വരും. അപ്പൊ അതിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു മീറ്റിംഗ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഈ ഒരു ബഹിഷ്കരണം ഞങ്ങൾ നടപ്പിലാക്കുന്നത്. അപ്പൊ വോട്ട് ബഹിഷ്കരിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ എല്ലാ ഭരണസമിതി അംഗങ്ങളും എല്ലാ രാഷ്ട്രീയക്കാരും ഇതിനകത്ത് ഇടപെടണം. ഈ റോഡിന്റെ സമഗ്രമായിട്ടുള്ള വികസനം നടപ്പിലാക്കണം. അതിന് എന്തൊക്കെ മാർഗമുണ്ടെന്ന് ചിന്തിക്കണം. ഈ റോഡ് നിങ്ങൾ കണ്ട പോലെ ഇതിന് വീതി കുറവാണ്. ഇത് MP ഫണ്ടിലോ MLA ഫണ്ടിലോ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്ന വീതിയില്ല എന്ന് പറഞ്ഞാണ് MLA MP ഇത് തള്ളിക്കളയുന്നത്. എന്നാൽ പഞ്ചായത്ത്, അപ്പൊ പഞ്ചായത്തോ ബ്ലോക്കോ ഇതിനുള്ളിൽ ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു വീതി ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ചെയ്യണം. അല്ലെങ്കിൽ ഈ ഇവർക്ക് പൈസ മുടക്കിക്കൊണ്ട് ഈ റോഡ് കുറച്ചുകൂടി വീതി കൂട്ടി അതിനെ സമഗ്രമായിട്ട് നന്നാക്കാനുള്ള ഒരു ഫണ്ട് ഒന്നെങ്കിൽ MPയോ MLA തയ്യാറാക്കി തരണം. അതിന് സ്ഥലം അക്വയർ ചെയ്യേണ്ടി വരും. അതിനൊക്കെ ഉള്ള കാര്യങ്ങൾ ഒന്നെങ്കിൽ അവർ ചെയ്യണം. അതല്ല എങ്കിൽ പഞ്ചായത്ത് ഈ ഉള്ള വീതിയിലെങ്കിലും ചെയ്യണമെങ്കിൽ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെട്ടിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു തരണം. ഇത് ചെയ്യാത്തിടത്തോളം കാലം ഞങ്ങൾ വോട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതാണ് വളരെ വ്യക്തമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങളിത് ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. ഞങ്ങൾക്ക് ഈ റോഡ് പാസ്സാക്കി തരത്തോളത്തോളം, ഈ റോഡ് തന്നെയല്ല, ഈ പുഴ റോഡിന്റെ ഈ കനാലിന്റെ സൈഡിൽ കൂടെ നേരെ നരിയങ്കോട്ടിന് കയറുന്ന ഒരു റോഡുണ്ട്. ആ റോഡ് ഇതിലും മോശമായിട്ട് കിടക്കാണ്. പിന്നെ ആ കനാൽ റോഡിന്റെ ഒരു വശം കുറെ ഭാഗം കോൺക്രീറ്റ് ഉണ്ട്. അത് MP ഫണ്ടിൽ വെക്കാന്ന് പറഞ്ഞ് ഇതുവരെ പാസ്സായിട്ടില്ല. ഇത് തന്നെ ഈ റോഡ് പോയിട്ട് രണ്ടായിട്ട് പിരിയുന്നുണ്ട്. ഒന്ന് 1 കിലോമീറ്ററോളം അങ്ങോട്ട് പോകുന്നുണ്ട്, ഒന്ന് 500 മീറ്ററോളം ഇടത്ത വശത്തേക്ക് പോകുന്നുണ്ട്. ഈ റോഡിലെല്ലാം ഇതുവരെ ടാറോ മെറ്റലോ ഒന്നും തൊട്ടിട്ടില്ല. ഇത് ജനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മടുക്കാന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഈ അവസാന കൈ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഈ പ്രക്ഷോഭ പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇത് വിജയിപ്പിക്കാൻ വേണ്ട എല്ലാ നടപടികളും ഞങ്ങൾ ചെയ്യും. അപ്പൊ അതിന് ഞങ്ങളെ ഇതിലേക്ക് നിർബന്ധിതരാക്കി തീർത്ത് രാഷ്ട്രീയ സാഹചര്യമാണ് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഉണ്ടായിട്ടും ഞങ്ങളുടെ ഈ വികസന പരിപാടികൾ നടപ്പിലാക്കി തരാത്തുള്ള അമർഷമാണ്, പ്രതിഷേധമാണ് ഞങ്ങളെ കൊണ്ട് ഈ തരത്തിൽ സംസാരിപ്പിക്കുന്നത്. അപ്പൊ ഇതിന് തീർച്ചയായിട്ടും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. ഇത് ബന്ധപ്പെട്ട അധികാരികൾ.
ഇത്തവണ ആർക്കും വോട്ടില്ല, വോട്ട് ചോദിച്ച് ആരും വരേണ്ട. പ്രദേശത്ത് പ്രതിഷേധ ബാനറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഷൌക്കത്ത്, റിജോയ്, രമേശ്, ദീപേഷ്, മുജീബ്, റഹ്മാൻ, പ്രവീൺ, കല്യാണി, നബീസ, സുജന, ഷമീറ തുടങ്ങിയവരാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.